ടണ്ടടൻ. ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റമാണ് നല്ല ഫ്രഷായിട്ടുള്ള ഒരു കോളിഫ്ലവർ ഉണ്ട്. സാധാരണ ഹോട്ടലിലോ റെസ്റ്റോറൻറ്റിലോ ഒക്കെ ചെല്ലുമ്പോഴാണ് കൂടുതലും ആൾക്കാർ അത് മേടിച്ച് കഴിക്കുന്നത്. ഗോപി മഞ്ചൂരി എന്ന് പറഞ്ഞൊരു ഐറ്റം നമുക്കത് വീട്ടിൽ ചെയ്യാം. നല്ല ടേസ്റ്റോട് കൂടി തന്നെ ഗോപി മഞ്ചൂരി എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇതേപോലെ നല്ല ഫ്രഷായിട്ടുള്ള ഒരെണ്ണം എടുക്കുക. പൂവെല്ലാം ഇതിൻ്റെ ചുവടെല്ലാം കളയാം. അപ്പോൾ ഇത് നമുക്ക് കണ്ടിച്ചിങ്ങോട്ട് എടുക്കാം. ഇതേപോലെ കണ്ടിച്ചിങ്ങോട്ട് എടുക്കാം. ഇതിപ്പോൾ നമ്മളൊരു ചെറിയ അളവിൽ കാണിക്കുന്നതേ ഉള്ളൂ. കൂടുതൽ വേണമെങ്കിൽ രണ്ടോ മൂന്നോ എണ്ണോ ഒക്കെ എടുക്കണം. ഇതേപോലെ വലിയ വലിപ്പമില്ലാതെ വേണം അതെടുക്കാനായിട്ട്. വലുതാണെങ്കിൽ ഇത് ഇതേപോലെ രണ്ടായിട്ടൊന്ന് മുറിച്ച് ഇങ്ങോട്ട് എടുക്കും. ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത ആൾക്കാർ കാണും അല്ലേ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു രീതിക്ക് വേണം അത് മുറിച്ചെടുക്കാനായിട്ട്. ഇതേപോലെ എല്ലാം അടത്തിയെടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. രണ്ടുമൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയതിന് ശേഷം വാരി വെക്കാം. അടുപ്പ് കത്തിച്ചതിന് ശേഷം കുറച്ച് വെള്ളം അങ്ങോട്ട് അടുപ്പത്തോട്ട് വെക്കാം, മൂടി വെക്കാം. ഈ വെള്ളം തിളക്കട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് രണ്ട് ക്യാപ്സിക്ക, ഒരു വലുതും ഒരു ചെറുതും ഇതങ്ങോട്ട് എടുക്കാം. ഇതകത്ത് ഇതം കളയാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഈ രീതിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് വെക്കുക. ആ പിടിക്കട്ടെ. ഇപ്പോൾ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട് കണ്ടു. വെള്ളം തിളച്ചതിന് ശേഷം ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് കുറച്ച് ഉപ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു രണ്ടോ അല്ല ഒരു മൂന്ന് മിനിറ്റ് അങ്ങനെ കിടക്കട്ടെ അടുപ്പത്ത്. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് എടുക്കാം. അടുപ്പങ്ങ് നിർത്തിയിട്ട് ഇതേപോലെ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കും.
ഇനി ഇതൊന്ന് തണുക്കട്ടെ, ഇത് ഇവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അതിനുള്ള സവോള എടുക്കാം. രണ്ട് സവോള സാധാരണ അരിയുന്ന പോലെ അല്ല ഇത്. ഇത് നമ്മൾ ഇതേപോലെ ഇതിങ്ങനെ ഒന്ന് എതളായിട്ട് അടർത്തിയെടുക്കണം. ഓരോന്നിനും ഓരോ രീതിയുണ്ടല്ലോ. ഇതേപോലെ ഒന്ന് എതളായിട്ട് നടത്തിയെടുക്കുക. ഇപ്പോൾ ഈ കോളിഫ്ലവറൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കോൺഫ്ലവറാണ്. ആദ്യമേ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഉപ്പിട്ടാണ് കോളിഫ്ലവറൊക്കെ വേവിച്ച് വെച്ചിരിക്കുന്നത്. ഇനി ഉപ്പ് ഉപ്പ് ചേർക്കേണ്ട കാര്യമില്ല. ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. കൈ കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് വെക്കുക. അപ്പം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചേക്കണം. ഫ്രീസറിൻ്റെ അതല്ല, താഴത്തെ. ആ അതവിടെ ഇരിക്കട്ടെ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കതെടുക്കാം. ഇനി നമുക്ക് അത് ഫ്രൈ ചെയ്യാനുള്ള ആ രീതിയൊക്കെ ഒന്ന് ചെയ്യണം. ഇതേപോലെ ഒരു ബൗൾ എടുക്കുക. അതിൻ്റെ കോട്ടിങ്ങിന് വേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് മൈദയാണ് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മൈദയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് വെജിറ്റബിൾ ഓയിൽ, ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ഒരു ശകലം ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഒരു നുള്ളു ഉപ്പുപൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാര്യം ഇത് മുക്കി പൊരിക്കത്തക്ക രീതിയിലാണ്. അപ്പോൾ അതനുസരിച്ച് വേണം വെള്ളം ഒഴിക്കാനായിട്ട്. ഇച്ചിരി ലൂസായിട്ട് വേണം നമുക്കത് മാവ് കലക്കിയെടുക്കാൻ. ആ ഞാൻ ആ ഒരു പാത്രം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കട്ടയൊന്നും ഇല്ലാതെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു രീതിക്ക് വേണം നമുക്കത് കലക്കിയെടുക്കാനായിട്ട് കണ്ടോ. ഇനി നമുക്ക് ഫ്രിഡ്ജ് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇങ്ങോട്ട് എടുക്കാം. ഇനി ഇത് നമ്മൾ ഈ കലക്കി വെച്ചിരിക്കുന്ന ആ മാവിൻ്റെ അകത്തോട്ട് ആ കോളിഫ്ലവറെല്ലാം കൂടെ കൊണ്ടിട്ടു. ഇനി ഇതൊന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഒരു കോട്ടിങ് കിട്ടാനായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇങ്ങനെ അങ്ങോട്ട് വെക്കുക. അടുപ്പൊന്ന് കത്തിച്ചിട്ട് ഒരു കടായി അങ്ങോട്ട് വെക്കാം. ഇതിനകത്തോട്ട് കുറച്ച് ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. നമുക്കത് വറുത്തെടുക്കത്തക്ക രീതി വേണം ഓയിലൊഴിക്കാനായിട്ട്. ആ ഓയിലൊക്കെ നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് ഇതിങ്ങനെ കുറേശ്ശെ പറക്കി അങ്ങോട്ടിടാം. കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കും. ആ ഇടയ്ക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് അടത്തി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കട്ടയായിട്ടിരിക്കും, സെറ്റായിട്ടിരിക്കും. അപ്പം ഇങ്ങനെ ചട്ടവും കൊണ്ട് തന്നെ ഒന്ന് ഇളക്കി ഒന്ന് അടത്തി ഇട്ട് കൊടുക്കണം. അപ്പോൾ തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് രണ്ട് ഭാഗവും ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പം നമ്മളെ കോളിഫ്ലവർ ആദ്യത്തെയാണ്. ഒരു അല്പസമയം കിടക്കണം കേട്ടോ, എന്നാലേ കാര്യം ഒരു ഒരു ചെറുതായിട്ടൊന്ന് ഫ്രൈ ആവണം. ഇപ്പം ഇത് നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് ഇതേപോലെ തന്നെ വേണം ബാക്കിയൂടെ നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാൻ. നേരത്തെ ഇട്ട പോലെ തന്നെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. മൂന്നിടിയിലും കൊണ്ടത് ഫ്രൈ ആക്കി. ഇതിപ്പോൾ സെറ്റായിട്ടിരിക്കുകയാണെങ്കിൽ തന്നെ ഇതേപോലെ ഒന്ന് അടത്തി ഇട്ട് കൊടുത്തേക്കണം. വേണ്ട, ഇപ്പോൾ കോളിഫ്ലവറൊക്കെ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ചുമ്മാ തിന്നാം, കറുമുറ തിന്നാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത്. ചായയോടൊക്കെ ആണെങ്കിലും കഴിക്കാവുന്നതാണ്. ഇനി നമുക്ക് മഞ്ചൂരിയൻ ഉണ്ടാക്കാൻ കുറച്ച് സോസൊക്കെ വേണം. ഇതൊക്കെ സോസൊക്കെ ചെയ്ത് റെഡിയാക്കുന്ന ഒരു ഐറ്റമാണ്. ഒരു പാത്രം എടുത്തിട്ട് നമുക്ക് ആദ്യം തന്നെ സോയാ സോസ് എടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസ് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇച്ചിരി ടൊമാറ്റോ സോസ് കൂടെ ഒഴിക്കുകയാണ്. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ. ഇനി നമുക്ക് ഒരു ഒന്നര ടീസ്പൂൺ വിനാഗിരിയാണ്, അതല്ലെന്നുണ്ടെങ്കിൽ നാരങ്ങാ നീരായാലും ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് കോൺഫ്ലവറാണ്, ഒരു ടേബിൾ സ്പൂണേ ഉള്ളൂ ഇത് കേട്ടോ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇത് വറുത്ത് വെച്ചിരിക്കുന്ന ആ എണ്ണ ഇതങ്ങ് മാറ്റുകയാണ് ഞാൻ.
ഇപ്പം നമ്മൾ ആ എണ്ണ മാറ്റിയിട്ട് ഇതൊന്ന് കുറച്ചെണ്ണ എടുക്കുകയാണ്. കാര്യം വെളിച്ചെണ്ണ എടുക്കല്ല, ഓയിൽ തന്നെ വേണം. കുറച്ച് ആ കുറച്ച് ഓയിലെടുക്കുക. ഈ ഓയിലൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഓരോ ടീസ്പൂൺ വെച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പച്ചമുളക് എല്ലാം ഇങ്ങനെ പൊടിയായിട്ട് അരിച്ച് വെച്ചിരിക്കുന്നു. ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പച്ചമുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി ഇതിനകത്തോട്ട് കുറച്ച് സ്പ്രിങ് ഓണിയൻ അരിച്ച് വെച്ചിരിക്കുന്നത് അതോടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നേരത്തെ അരിച്ച് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കാര്യം ഈ സാധനം എല്ലാം അടുപ്പിച്ച് വെച്ചിട്ട് വേണം പടപടാന്ന് ഇത് ചെയ്തെടുക്കാനായിട്ട്. ക്യാപ്സിക്കം കൂടി ഇട്ട് ഒന്ന് ഇളക്കിയിട്ട് ഇനി ആ സബോളയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിനാവശ്യമുള്ള ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി. കാര്യം ഈ സബോള ഒന്നും ഒരുപാടൊന്നും വെന്തു പോകേണ്ട കാര്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മാത്രം മതി. കാര്യം ഇതിങ്ങനെ അടക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ. സാധാരണ ഇതേപോലുള്ള ഐറ്റങ്ങൾക്കൊക്കെ റെഡ് കളറൊക്കെ ചേർക്കുന്ന ഒരിതുണ്ട്, പലയിടത്തും അത് ചേർക്കും, ഒരു കാണാനായിട്ടൊരു ഭംഗിക്കൊക്കെ വേണ്ടിയാണ് അങ്ങനെ ചേർക്കുന്നത്. പക്ഷെ നമ്മൾ റെഡ് കളർ ചേർക്കുന്നില്ല. നമ്മൾ ഇച്ചിരി കാശ്മീരി മുളക് പൊടിയാണ്, കാര്യം ഇച്ചിരി കളറിന് വേണ്ടിയാണ് ഞാനിത് ചേർക്കുന്നത്. ആ ഇതേപോലെ ഒരു ശകലം മുളക് പൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. കാര്യം കുട്ടികളൊക്കെ കഴിക്കേണ്ടതാണെങ്കിൽ കളർ അത് പ്രശ്നമാണ്. അത് കുട്ടികളല്ല, ആർക്കായാലും കളർ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് കളർ ഒഴിവാക്കിക്കൊണ്ട് അതിന് പകരം ഇച്ചിരി കളറുള്ള മുളക് പൊടി ഇട്ടാൽ മാത്രം മതി. നല്ലപോലെ ഒന്ന് വഴറ്റി വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമ്മൾ ഈ സോസ് ഒന്നുകൂടെ ഇളക്കിയിട്ട് ആ സോസ് ഒഴിച്ചു കൊടുക്കുക. ആ ഇപ്പം തീയൊക്കെ നമ്മളെപ്പോഴും ഒരു മീഡിയം രീതിയിലൊക്കെ വേണം തീ വെക്കാനായിട്ട്, കൂട്ടി വെക്കുകയും ചെയ്യല്. ഇനി ഈ സോസ് ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ആ അല്പം വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ഇളക്കി, കാര്യം അത് അല്പം ലൂസാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇടാം. കാര്യം ഇതിൻ്റെ എരിവെന്ന് പറഞ്ഞാൽ ഈ കുരുമുളക് പൊടിയൊക്കെയാണ്. ഇതേപോലെ അതിനാവശ്യത്തിനുള്ള ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടിയും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയിട്ട് ഇതിൻ്റെ ഗ്രേവി ഒരല്പം എടുത്ത് കഴിച്ച് നോക്കണം. അതായത് ഉപ്പോ എരിവോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം വേണം നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇട്ട് കൊടുക്കാനായിട്ട്. കണ്ടോ, ഇതേപോലെ നല്ല ഒരു തിള വന്ന് കഴിയുമ്പോഴത്തേക്കും തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇച്ചിരി മല്ലിയിലയും കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക.
നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം നല്ലപോലെ മിക്സ് ചെയ്യണം. കാര്യം ഈ കോളിഫ്ലവർ ഇതെല്ലാം പിടിക്കണം. നമ്മുടെ ഗോപി മഞ്ചൂരി റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ ചൂടായതിന് ശേഷം ഇതങ്ങ് മാ നിർത്തിയേക്കാം. ഇത് താത്ത് വെക്കാം. നമുക്ക് ഇത് ഇതിൻ്റെ അകത്തിരുന്നാൽ ശരിയാകത്തില്ല, ഒരു വെള്ള പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഇത് റെസ്റ്റോറൻറ്റിലൊക്കെ ഈ രീതി തന്നെയാണ് പലയിടത്തും ചെയ്യുന്നത്. പിന്നെ വേറെ രണ്ട് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഹോട്ടലിലോ റെസ്റ്റോറൻറ്റിലൊക്കെ ചെല്ലുമ്പോഴായിരിക്കും ഈ ഗോപി മഞ്ചൂരിയൊക്കെ നമ്മൾ കഴിക്കാൻ തോന്നുന്നതും കാണുന്നതും ഒക്കെ അല്ലേ. തീർച്ചയായിട്ടും കോളിഫ്ലവർ മേടിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ വീട്ടിൽ തന്നെ ചെയ്തു നോക്കും. ഇതേ ടേസ്റ്റ്, അതായത് ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാം. നല്ല രുചികരമായൊരു ഗോപി മഞ്ചൂരിയാണ്. തീർച്ചയായിട്ടും ഇത് ഇതേ രീതിയിൽ ചെയ്യുമ്പം നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുമെന്നുള്ള ഉറപ്പ് കാര്യമാണ് കേട്ടോ. ഇത് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ ഇതിൻ്റെ കൂടെ വേറെ ഐറ്റം ഒന്നും വേണമെന്നൊന്നുമില്ല. അത് സ്പൂണിട്ട് വേണമെങ്കിലും കോരി കഴിക്കാവുന്ന അത്ര രുചികരമായ ഒരു സാധനം തന്നെയാണ് ഞാൻ റെഡിയാക്കിയിരിക്കുന്നത്. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.